ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ജനുവരി അഞ്ച്, വിശുദ്ധ ജോൺ നോയ്മൻ. റോമൻ കത്തോലിക്ക സഭയിലെ വടക്കേ അമേരിക്കയിൽ നിന്നുള്ള ആദ്യ വിശുദ്ധനാണ് വിശുദ്ധ ജോൺ നോയ്മൻ. ചെക്കോസ്ലോവാക്യയിൽ ഭക്തരായ മാതാപിതാക്കൾക്ക് ജനിച്ചു. സ്വന്തം നാട്ടിൽ തന്നെ സെമിനാർ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. എങ്കിലും ന്യൂയോർക്കിലാണ് പട്ടം സ്വീകരിച്ചത്. നയാഗ്ര പ്രദേശങ്ങളിൽ കാൽനടയായി യാത്ര ചെയ്ത് തൻ്റെ ആത്മീയ മക്കൾക്ക് ശുശ്രൂഷ ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ടിൽ ഫിലാഡൽഫിയയിൽ മെത്രാനായി. ശേഷം കത്തോലിക്ക സ്കൂളുകളും വേദോപദേശ ക്ലാസുകളും അദ്ദേഹം ക്രമപ്പെടുത്തി. നാൽപ്പത് മണിക്കൂർ ആരാധന ആദ്യമായി അദ്ദേഹം അമേരിക്കയിൽ ആരംഭിച്ചു. രോഗികളോട് താല്പര്യവും ദരിദ്രരോട് കരുണയും പാപികളോട് സ്നേഹവും അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത് ജനുവരി അഞ്ചിന് ക്ലേശകരമായ ജോലികൾ കൊണ്ട് ക്ഷീണിതനായി ഫിലാഡൽഫിയയിലെ റോഡിൽ കൂടി നടക്കുമ്പോൾ പെട്ടെന്ന് ബോധം കെട്ട് വീണ് വഴിയിൽ വെച്ച് തന്നെ അദ്ദേഹം മരണമടഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ജൂൺ പത്തൊമ്പതിന് പോൾ ആറാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. ഇന്നേ ദിവസം ഭവനമില്ലാത്ത എല്ലാവരെയും നമുക്ക് ദൈവത്തിന്റെ തിരുമുൻപിൽ സമർപ്പിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.